നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് നമ്മളുടെ മുടി കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒരു വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ ഡൈ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് പറയുന്നത്. ഇത് അകാല നരയുള്ളവർക്കും ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടും നമുക്കത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ ഓരോ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്ന അളവുകൾ പ്രധാനമാണ്, റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയവും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു അകാല നര എന്നുള്ളത് നമുക്കിപ്പോൾ എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് അല്ലേ? കൊച്ചു കുട്ടികൾ മുതൽ നമുക്ക് മുതിർന്ന ആൾക്കാരിലൊക്കെ തന്നെ നമുക്ക് ഈ ഒരു നരയുടെ പ്രശ്നങ്ങൾ നമുക്ക് കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നേരത്തെ വരുന്ന ഒരു നരയുടെ പ്രശ്നങ്ങളെന്ന് പറയുന്നത് അവരുടെ ഒന്നെങ്കിൽ ലൈഫ് സ്റ്റൈലിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം. രണ്ടാമതായിട്ട് വരുന്നത് ഹെറിഡിറ്ററി ആയിട്ട് നമുക്ക് ലഭിക്കുന്നത് കൊണ്ട്, പിന്നെ നമുക്ക് ഓവറായിട്ട് കെമിക്കൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ്സ് യൂസ് ചെയ്യുന്നതുകൊണ്ട്, നമ്മുടെ വെള്ളത്തിലൂടെയൊക്കെ തന്നെ നമുക്ക് ഡസ്റ്റ്, പൊല്യൂഷൻ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൂടെയൊക്കെ തന്നെ നമ്മുടെ ഒരു ഹെയറിന് നമുക്ക് ഒരുപാട് ഡാമേജ് വരികയും അതുപോലെ പ്രീമെച്വർ ആയിട്ടുള്ള ഗ്രേയിങ് ഒക്കെ വരാൻ കാരണമാവുകയാണ് ചെയ്യുന്നത്. നമുക്ക് കെമിക്കലായിട്ടുള്ള ഹെയർ ഡൈസ് യൂസ് ചെയ്യുന്നവരുടെ, നിങ്ങൾ യൂസ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും പലതരത്തിലുള്ള അസുഖങ്ങൾ വരാൻ വേണ്ടിയിട്ട് കാരണമാവുന്നു. പ്രത്യേകിച്ച് നമുക്ക് അലർജി കണ്ടീഷൻസ് നമുക്ക് ആ ഒരു ഹെയർ ഡൈ യൂസ് ചെയ്യുന്നതിലൂടെ ആയിരിക്കും തുമ്മൽ, ചുമ, അതുപോലെ കഫക്കെട്ട് ഇടയ്ക്കിടയ്ക്ക് വരിക, അതുപോലെ നമുക്ക് മുഖത്ത് കരിവാളിപ്പിൻ്റെ പ്രശ്നങ്ങൾ വരാം, അപ്പോൾ അലർജി വരാം, ചൊറിച്ചിൽ വരാം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഇതിനോടൊപ്പം ലഭിക്കുന്നതാണ്. എന്നാൽ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈസ് യൂസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ മുടി ഒന്നും കൂടി സ്ട്രെങ്തൻ ആവുന്നു. അതുപോലെ നമുക്ക് ഈ ഒരു മുടി കറുപ്പിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമല്ല, നമ്മുടെ മുടീനെ നാച്ചുറലായിട്ട് നമുക്കതിനെ കട്ടി കൂട്ടാൻ സഹായിക്കുകയും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു മുടിയുടെ വേരുകളിലൊക്കെ തന്നെ നമുക്ക് ശക്തി നൽകാൻ സഹായിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസാണ് ഈ പറയുന്ന ഡൈസിൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊരു പെന്നും പേപ്പറും എടുത്തിട്ട് നിങ്ങൾക്ക് എഴുതാനിരിക്കാം. കാരണം ഇതിൽ കുറച്ച് ലോങ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്, എങ്കിൽ പോലും വളരെ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് നൽകുന്നതുമാണ്. അപ്പോൾ നമുക്ക് ഈ നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ എങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് പറയാം. അപ്പോൾ ഇതിന് ആദ്യം ആവശ്യമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നെല്ലിക്ക, അതായത് ഉണങ്ങിയ നെല്ലിക്കയാണ് നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. ഈ ഉണങ്ങിയ നെല്ലിക്ക എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിനെ നമുക്ക് കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ ഡാൻഡ്രഫിൻ്റെ പ്രശ്നങ്ങൾ, നമ്മുടെ താരൻ, അങ്ങനെയുള്ള നമുക്ക് സ്കാൽപ്പിൽ വരുന്ന ശിരോചർമ്മങ്ങളിലൊക്കെ തന്നെ വരുന്ന ഒരുപാട് അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് മാറ്റാൻ സഹായകരമാവുന്നതാണ്. ഇനി അത് നമ്മൾ എടുക്കേണ്ടത് ഏകദേശം 3 ടേബിൾ സ്പൂൺ. നമ്മൾ പൊടിച്ചോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മൾ അതേപോലെ തന്നെ നമ്മൾ ആ ഈ ഒരു പിക്ചറിൽ കാണുന്ന പോലെ തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു ഉണക്ക നെല്ലിക്ക ഉണ്ടാവുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഇത് ഏകദേശം 3 ടേബിൾ സ്പൂണോളം, ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ കുറച്ച് വലിയ സ്പൂണാണ്, പാത്രത്തിലിട്ട് വെച്ചിട്ട് ഇത് മുങ്ങാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നിങ്ങൾ ഒഴിച്ചു വെക്കുക. അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉലുവയാണ്. ഉലുവ എന്ന് പറയുന്നത് ഡാൻഡ്രഫിൻ്റെ പ്രശ്നങ്ങൾ, ചൊറിച്ചിൽ, അമിതമായിട്ട് വരുന്ന ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ മാറാനും പ്രീമച്ചുർ ആയിട്ടുള്ള ഒരു ഹെയർ ഗ്രേയിങ്ങിനൊക്കെ തന്നെ നമുക്ക് റിവേഴ്സ് ആക്കാൻ കൊണ്ടുവരാൻ സാധിക്കുന്നതുമാണ് ഈ ഉലുവയിൽ. അപ്പോൾ ഈ ഒരു ഉലുവ നിങ്ങൾ എടുക്കേണ്ടത് ഏകദേശം ഒരു ടീസ്പൂണോളം, ഒരു ടീസ്പൂൺ, അതായത് ടേബിൾ സ്പൂണിലും താഴെയായിട്ടുള്ള സ്പൂണാണ് ടീസ്പൂൺ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ടീസ്പൂണോളമാണ് നിങ്ങൾക്ക് ഉലുവ ആവശ്യമായിട്ടുള്ളത്. ഇത് നമുക്ക് വേറൊരു ബൗളിലിട്ട് വെച്ചിട്ട് അതിൽ നമുക്കത് മുങ്ങാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു വെക്കുക. എന്നിട്ട് ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കരിഞ്ചീരകമാണ്. കരിഞ്ചീരകത്തിൽ നാച്ചുറലായിട്ട് തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സും ലിനോലെയിക് ആസിഡും അടങ്ങിയിട്ടുണ്ട്. ഇവ രണ്ടും തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് നരയ്ക്കുന്ന മുടി അത് സ്ലോ ഡൗൺ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്, നര വരുന്ന സമയം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു കരിഞ്ചീരകം എടുക്കേണ്ടത് ഏകദേശം ഒരു ടീസ്പൂണോളമാണ് നമ്മൾ കരിഞ്ചീരകവും എടുക്കേണ്ടത്. എന്നിട്ട് ഇതും നമ്മൾ വേറൊരു പാത്രത്തിൽ വെള്ളം അത് മുങ്ങിക്കിടക്കാൻ മാത്രമായിട്ട് വെള്ളം ഒഴിച്ചു വെക്കുക. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസമാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത്. പക്ഷെ അന്ന് തന്നെയല്ല നമ്മളിത് യൂസ് ചെയ്യേണ്ടത്, കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യാനുണ്ട്. എന്നിട്ടാണ് നമ്മളിതൊക്കെ യൂസ് ചെയ്യേണ്ടത്. എന്നിട്ട് പിറ്റേ ദിവസം നമ്മളിതെടുക്കുക. എന്നിട്ട് ഇത് എല്ലാം തന്നെ നമ്മൾ അരിച്ചെടുക്കുക കേട്ടോ. അരിച്ചെടുത്തിട്ട് അതിൻ്റെ ഓരോന്നിൻ്റെ വെള്ളം കളയരുത്, അത് ഒരുമിച്ചിട്ട് ഒരു ഗ്ലാസ്സിലാക്കിയിട്ട് ഒഴിച്ചു വെക്കുക. എന്നിട്ട് ഇത് നമുക്ക് ആവശ്യമായിട്ട് വരും. നമ്മൾ ഈ പാക്ക് ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരും. എന്നിട്ട് ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നമുക്ക് വെള്ളത്തിന് വേണ്ടിയിട്ട് ഈ ഒരു കുറച്ച് വെള്ളം കേട്ടോ, ഒരുപാട് നമ്മൾ വെള്ളമായിട്ട് അരച്ചെടുക്കരുത്, കുറച്ച് തിക്കായിട്ടുള്ള രീതിയിൽ തന്നെ അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മൾ കുറച്ചധികം ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് പറയാം. എന്നിട്ട് ഇത് നമ്മൾ നേരെ ഒരു അയൺ പാത്രത്തിൽ, അതായത് നമ്മളൊരു ഇരുമ്പ് ചട്ടിയിലുണ്ടല്ലോ, ഇരുമ്പ് ചട്ടിയിൽ ഇത് നമ്മൾ ഇട്ട് വെക്കുക. നമ്മൾ ആ ഒരു പേസ്റ്റ് നമ്മൾ ഇരുമ്പ് ചട്ടിയിലേക്ക് മാറ്റുക. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്ന അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചീവയ്ക്കയാണ്. അതായത് നമ്മൾ ഒരു ഹെയർ ഫ്രൂട്ട് എന്നൊക്കെ പറയും. അപ്പോൾ ചീവയ്ക്ക അല്ലെങ്കിൽ ഷിക്കാഗൈ എന്നൊക്കെ പറയും. അപ്പോൾ ഈ ചീവയ്ക്ക നമ്മുടെ ആ ഒരു ആയുർവേദ ഔഷധമാണ്. നമ്മുടെ ഹെയറിന് വളരെയധികം നല്ലതാണ്. ഷാമ്പൂ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ലതാണ്. ഹെയർ ഗ്രോത്തിന്, നമുക്ക് ചൊറിച്ചിൽ, ഹെയറിലുണ്ടാകുന്ന ചൊറിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും പ്രത്യേകിച്ചും ഹെയർ ഗ്രേ ആവുന്ന പ്രോസസ്സിനെ കുറയ്ക്കാൻ, സ്ലോ ആക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് അങ്ങാടിക്കടയിൽ നിന്ന് ലഭ്യമാവുന്നതാണ്. ഇതിൻ്റെ പൊടിയും കിട്ടുന്നതാണ് കേട്ടോ. നാച്ചുറലായിട്ട് നമ്മൾ വാങ്ങി വീട്ടിൽ പൊടിച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് പൊടിയായിട്ട് തന്നെ നമുക്ക് ലഭിക്കുന്നതുമാണ്. അപ്പോൾ എങ്ങനെയാണോ നിങ്ങൾ ആ ഒരു രീതിയിൽ വാങ്ങിച്ചിട്ട് പൊടിച്ചെടുത്തിട്ട് അതിനകത്തുനിന്ന് ഒരു ടീസ്പൂണ് ഈ ഒരു നമ്മൾ ഈ ഒരു മിശ്രിതത്തിലേക്ക് ഒരു ടീസ്പൂൺ ഇടുക. ഇനി പൊടിയാണെന്നുണ്ടെങ്കിൽ ആ പൗഡറിനകത്തുനിന്ന് ഒരു ടീസ്പൂൺ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇതിനകത്തേക്ക് ഇടേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഹെന്ന പൗഡർ. നമ്മൾ മൈലാഞ്ചിയുടെ പൊടിയുണ്ടല്ലോ, വീട്ടിലുള്ള മൈലാഞ്ചിയുടെ ആ പൊടി ഉപയോഗിക്കാം. മൈലാഞ്ചി അരച്ചത് നിങ്ങൾക്ക് വീട്ടിലുള്ളത് ഉപയോഗിക്കാൻ താല്പര്യമെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഹെന്ന പൗഡർ നിങ്ങൾക്ക് കിട്ടും, അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് ഏകദേശം ഒരു 4 തൊട്ട് 5 ടേബിൾ സ്പൂൺ വരെ നിങ്ങൾ നീളമുള്ള മുടിയാണെന്നുണ്ടെങ്കിൽ അതിനനുസൃതമായിട്ട് നിങ്ങൾ എടുക്കുക. ഇനി കുറച്ച് സ്ഥലത്തെ നിങ്ങൾക്ക് ഹെയർ ഡൈ ഉള്ളൂ, നമുക്കിതെല്ലാം സ്കാൽപ്പിലെല്ലാം യൂസ് ചെയ്യാം കേട്ടോ. കാരണം ഇത് നമ്മൾ കളറ് മാത്രമല്ല, നമുക്ക് ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഹെയറിൻ്റെ ലെങ്ത് അനുസരിച്ച് നിങ്ങൾക്ക് ഈ ഹെന്ന പൗഡറിൽ വ്യത്യാസങ്ങൾ വരുത്താം. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിലൊക്കെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള അളവിൽ തന്നെ എടുക്കണം എന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ബാക്കി ഒരു ഹെന്ന പൗഡറിന് നിങ്ങൾക്ക് ഏകദേശം ഒരു 4 തൊട്ട് 5 ടേബിൾ സ്പൂൺ വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത്രയും ഇൻഗ്രീഡിയൻറ്റും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പം കുറച്ച് തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഇതിനകത്തേക്ക് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് ഒന്ന് ഒരു തിക്ക് കൺസിസ്റ്റൻസി, അതായത് ഭയങ്കരമായിട്ട് നമ്മൾ കട്ടിയായിട്ടുള്ള രീതിയിലല്ല, ഒരു കുഴമ്പ് രൂപത്തിൽ നമ്മളാവുമല്ലോ, നമുക്ക് മുടിയിൽ പുരട്ടുന്ന രീതിയിൽ നമുക്കാവുന്ന സമയത്ത് അത് നമ്മൾ അടച്ചിട്ട് വെക്കുക. എന്നിട്ട് ഏകദേശം 1 തൊട്ടൊരു 2 ദിവസം വരെ ഇരിക്കുമ്പോഴാണ് നല്ല ഒരു എഫക്റ്റ് അതിന് ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 2 ദിവസം വരെ മാക്സിമം വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ദിവസമെങ്കിലും വെക്കുക. ഒരു ദിവസം എന്ന് വെച്ചാൽ 24 മണിക്കൂറെങ്കിലും നിങ്ങൾ അതുപോലെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട്, റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സമ്മതിക്കുക. അതിനുശേഷം നമ്മളിത് എടുക്കുമ്പോഴേക്കും തന്നെ ഏകദേശം നമുക്ക് കളറൊക്കെ തന്നെ മാറ്റം വരും. ആ സൈഡുകളിലൊക്കെ തന്നെ ബ്ലാക്ക് കളറിലോട്ട് വരും. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ തലയിൽ പുരട്ടാവുന്നതാണ്. തലയിൽ പുരട്ടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഹെന്ന നമ്മുടെ തലയിലേക്ക് ഈ ഒരു പാക്ക് ഇടുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മൾ മുടി നന്നായിട്ട് ഉണങ്ങിയിരിക്കണം. അതുപോലെ തന്നെ ഷാമ്പൂ ഇട്ട് കളഞ്ഞ്, അതായത് തലേ ദിവസം നമ്മൾ ഇന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തലേ ദിവസം നിങ്ങൾ ഷാമ്പൂ ഒക്കെ ഇട്ട് നമ്മൾ ക്ലിയർ ആക്കിയിരിക്കണം. നമ്മൾ മുടിയൊക്കെ തന്നെ സ്കാൾപ്പൊക്കെ തന്നെ ക്ലിയർ ആയിരിക്കണം. എന്നിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് യൂസ് ചെയ്ത് എല്ലാ നിങ്ങൾ കൂടുതൽ നരയുള്ള ഭാഗങ്ങളിലൊക്കെ തന്നെ നല്ല രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് ഏകദേശം 3 തൊട്ട് 4 മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 3 തൊട്ട് 4 മണിക്കൂർ വരെ ഇത് തലയിൽ ഇരിക്കേണ്ടത് അത്യാവശ്യമാണ്. നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇത് കഴുകിക്കളയാവുന്നതാണ്. കഴുകിക്കളഞ്ഞിട്ട് നമ്മൾ പിറ്റേ ദിവസം, അടുത്ത ദിവസം നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് ഞമരിപ്പൊടി അല്ലെങ്കിൽ ഇൻഡിഗോ പൗഡർ ഉണ്ടല്ലോ, ഇൻഡിഗോ പൗഡറാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ പിറ്റേ ദിവസം നിങ്ങൾ ഈ ഒരു ഇൻഡിഗോ പൗഡറിൽ നിന്ന് ഏകദേശം 4 തൊട്ട് 5 ടേബിൾ സ്പൂൺ വരെ നിങ്ങൾക്ക് ഇൻഡിഗോ പൗഡർ എടുക്കാം. നിങ്ങളുടെ ആ ഒരു ഹെയർ പൊതിയാൻ മാത്രം, അതായത് നമ്മൾ ആ ഒരു പൂർണ്ണമായിട്ടും എവിടെയൊക്കെയാണോ നരയുള്ളത് അവിടെയൊക്കെ തന്നെ നമുക്ക് ഉപയോഗിക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മുടെ ആ ഹെയറിന് ലെങ്ത്തിനനുസരിച്ച് ഞാനൊരു ആവറേജ് ആയിട്ടുള്ളൊരു എമൗണ്ടാണ് പറയുന്നത്. ഒരു 4 തൊട്ട് 5 ടേബിൾ സ്പൂൺ വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ വലിയ സ്പൂണാണ്. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ടത് ചെറു ചൂട്, എന്ന് വെച്ചാൽ ഒരുപാട് ചൂടുമല്ല ഒരുപാട് തണുപ്പും അല്ലാത്ത രീതിയിൽ ലൂക്കോം വാട്ടർ എന്നുള്ള രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്യുക. നല്ല ചൂടുവെള്ളത്തിലല്ല, ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ്, 10 തൊട്ടൊരു 15 മിനിറ്റ് വരെ അടച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വിടുക. എന്നിട്ട് അതിനുശേഷം നിങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഇട്ട ഭാഗത്ത് നമ്മൾ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ആ ഭാഗങ്ങളിലൊക്കെ തന്നെ ചെറിയ ഒരു കളർ വ്യത്യാസം വരും. കാരണം ഒരു കുറച്ചൊരു നമ്മൾ ഹെന്ന മിക്സ് ചെയ്ത് മൈലാഞ്ചിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളത് കൊണ്ട് അതിനൊരു ചെറുതായിട്ടൊരു ചെമ്പിച്ച കളറൊക്കെ വരും. അപ്പോൾ അതിനകത്തേക്കാണ് നമ്മൾ ഈ ഒരു മിശ്രിതം ആഡ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ ഈ ഒരു ഇൻഡിഗോ പൗഡറാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. ഇത് നന്നായിട്ട് എല്ലായിടത്തും തേച്ച് കൊടുക്കാം. ഫുള്ള് പൊതിഞ്ഞിട്ട് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ 3 തൊട്ട് 4 മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് ഉണങ്ങണം. ഉണങ്ങിയിട്ട് നന്നായിട്ടൊന്ന് കഴുകി കളയാവുന്നതാണ്. ഒരിക്കലും ഷാമ്പു യൂസ് ചെയ്തിട്ട് കഴുകി കളയരുത്, കാരണം ഇതിൻ്റെ എഫക്റ്റ് കിട്ടില്ല. ഇത് നമ്മൾ കഴുകിക്കളഞ്ഞ് 2 ദിവസത്തിന് ശേഷം മാത്രമേ ഷാമ്പു വരെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇനി നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ചീവക്കയുടെ ആ ഒരു പൊടിയുണ്ടല്ലോ, ആ പൗഡറിലേക്ക് കുറച്ച് ഒരു പാത്രത്തിൽ ഒരു ഏകദേശം ഒരു സ്പൂണോളം ചീവക്ക പൊടി എടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് വെള്ളവും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക കേട്ടോ. നന്നായി മിക്സ് ചെയ്യുമ്പോഴേക്കും അതൊരു പത പോലെ വരും. നല്ല പതയല്ല, കുറച്ച് പത പോലെ വരും. അപ്പോഴത്തേക്ക് നമുക്കൊരു ഷാമ്പു പോലെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ഉപയോഗിച്ചിട്ട് കഴുകിക്കളയാവുന്നതാണ്. അല്ലാണ്ട് ഷാമ്പു യൂസ് ചെയ്തിട്ട് ഒരിക്കലും ഈ ഒരു ഹെയർ ഡൈ ചെയ്തിട്ട്, നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ചെയ്തിട്ട് കഴുകിക്കളയരുത്. അങ്ങനെ യൂസ് ചെയ്യുമ്പോഴേക്കും നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. ഒരിക്കലും ഷാമ്പു യൂസ് ചെയ്യരുത്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു കറുപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇത് നമ്മൾ മാസത്തിൽ ഏകദേശം 2 പ്രാവശ്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതുമാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടും അതുപോലെ ഒരുപാട് ഹെയർ കൊഴിഞ്ഞു പോകുന്നവർ, ചിലർക്കൊക്കെ ഈ ഒരു കെമിക്കൽ ഡൈസൊക്കെ യൂസ് ചെയ്തിട്ട് ഹെയറൊക്കെ കൊഴിഞ്ഞു പോകുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് വളരെയധികം പ്രയോജനകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെപ്പറ്റിയുള്ള കമൻസ് പറയുക. അതുപോലെ ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യുക. ഇതുപോലെ ഈ ഒരു നരയൊക്കെ മാറാനായിട്ട് നമുക്ക് നാച്ചുറലായിട്ട് ആയുർവേദിക് എണ്ണയൊക്കെ ഉണ്ട്, നമുക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നൊക്കെ തന്നെ പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.